മൂന്നാറിൽ കാലിന് പരിക്കേറ്റ കാട്ടാന അവശ നിലയിൽ എന്ന് റിപ്പോർട്ട്. പരിക്കേറ്റ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും ചികിത്സ നൽകാൻ നടപടിയില്ല. പടയപ്പയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് ഒറ്റക്കൊമ്പന്റെ കാലിന് പരിക്കേറ്റത്. രാഹുൽ വിജയൻ ചേരുന്നു. ഗുഡ് മോർണിംഗ് രാഹുൽ വിജയൻ, പറയൂ.
എസ് കെ എൻ, സാധാരണ നമ്മൾ ഈ കാട്ടാനകൾ നാട്ടിലിറങ്ങി ആക്രമണങ്ങൾ നടത്തുന്നതിന്റെ വാർത്തകളാണ് കൊടുക്കാറുള്ളത്. പക്ഷേ മൂന്നാറിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഒറ്റക്കൊമ്പൻ കാട്ടാനയ്ക്ക് ഒരു അക്രമം ഏറ്റിട്ടുണ്ട്. അത് പടയപ്പ കൊടുത്ത പരിക്കാണ്. അതെന്തായാലും കൂടുതൽ ഗുരുതരമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാലിന് പരിക്കേറ്റ് ഈ ഒറ്റക്കൊമ്പൻ കാട്ടാന നടക്കുന്ന വാർത്ത നമ്മൾ കൊടുത്തിരുന്നു. അന്ന് വനംവകുപ്പിനോട് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല, അവർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായതാണ്, സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പരിക്കാണ്, അതത്ര ഗുരുതരമല്ല. എങ്കിൽ കൂടിയും ആർ ആർ ടിയുടെ ഒരു നിരീക്ഷണമുണ്ട്. ആ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അതിന്റെ ഫോട്ടോ ഉൾപ്പെടെ പരിശോധിച്ച് നോക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. അതിന്റെ പരിക്ക് കൂടുതൽ ഗുരുതരമായിട്ടുണ്ട്, അത് കൂടുതൽ പഴുത്തിട്ടുണ്ട്. വലിയൊരു ആ മുറിവാണ്, വലത്തെ കാലിന് ആണ് ഈ പരിക്കേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അവസ്ഥ ഉണ്ടായി എന്നുള്ളതാണ് വനംവകുപ്പ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ കല്ലാർ മാലിന്യ പ്ലാന്റിലാണ് ഈ കാട്ടാനയുള്ളത്. ആ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ ഭക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനി കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇതുവരെ ചികിത്സ കൊടുക്കാൻ, വിദഗ്ധ ചികിത്സ കൊടുക്കാനുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. മയക്കുവെടി വെച്ച് ഉൾപ്പെടെ ഈ ആനയെ പിടികൂടിയ ശേഷം മാത്രമേ കാട്ടാനയ്ക്ക് ചികിത്സ നൽകാൻ കഴിയുകയുള്ളൂ. അതിനുള്ളൊരു അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് വനംവകുപ്പ് ആ പറയുകയും ചെയ്യുന്നുണ്ട്. അടിയന്തരമായിട്ട് ഇതിന് ചികിത്സ കൊടുത്തില്ല എങ്കിൽ ഒരുപക്ഷെ ഈ ആന വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അതിന്റെ ജീവൻ തന്നെ അപകടമാണ്. എന്തായാലും കുറച്ചു ദിവസമായി ഇതിന് ഈ വേദനയുമായി, ഈ മുറിവുമായി, പഴുത്ത മുറിവുമായി ഈ കാട്ടാന ഇങ്ങനെ ഈ കല്ലാർ മാലിന്യ പ്ലാന്റിലൂടെ തന്നെ നടക്കുകയാണ്. അടിയന്തര ചികിത്സ നൽകേണ്ടത് അനിവാര്യമാണ്. നാട്ടുകാരും അത് കൃത്യമായി പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇത് കൂടുതൽ ആവശ്യ നിലയിലേക്ക് പോയാൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അക്രമ സ്വഭാവം കാണിക്കുമോ എന്നുള്ള ആശങ്ക കൂടി ആ കല്ലാർ മാലിന്യ പ്ലാന്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കുണ്ട്. അതുകൊണ്ട് അടിയന്തര ചികിത്സ അത് മാത്രമാണ് വനംവകുപ്പ് ഇനി ചെയ്യേണ്ടത്. അതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കണമെന്നുള്ളതാണ് മൃഗസ്നേഹികൾ ഉൾപ്പെടെ ആവശ്യപ്പെടുകയും ചെയ്തത്. എന്തായാലും ആനയുടെ നില ഗുരുതരമാണ്. അതിന് നടക്കാൻ കഴിയുന്നില്ല, അവശനായി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന അവസ്ഥയിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒറ്റക്കൊമ്പൻ കാട്ടാനയുള്ളത്. S K N.
Okay, thank you thank you Rahul Vijayan.